തിരുത്തി ടി.എൻ. പ്രതാപൻ. തൃശൂരിൽ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് മത്സരമെന്ന് തിരുത്തി പറഞ്ഞ് ടി.എൻ. പ്രതാപൻ. തൃശൂരിലെ വോട്ട് ഷെയറിൽ അടക്കം അത് വ്യക്തമാണ്. തൃശൂരിൽ ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ബിജെപിയുടെ മുഖ്യ ശത്രുവായ തനിക്ക് നല്ല കമ്മ്യൂണിസ്റ്റുകാരും വോട്ട് ചെയ്യുമെന്നും ടി.എൻ. പ്രതാപൻ തൃശൂരിൽ പറഞ്ഞു.
രാഷ്ട്രീയം ഇതൊക്കെ തൃശ്ശൂരിൽ വോട്ടിന്റെ പാറ്റേൺ അറിഞ്ഞൂടെ? തൃശ്ശൂരിൽ വോട്ടിന്റെ പാറ്റേൺ ഒന്നാം സ്ഥാനത്ത് 39% വോട്ടുള്ള യുഡിഎഫ് ആണ്. രണ്ടാം സ്ഥാനത്ത് 31 ശതമാനത്തിലേറെ വോട്ടുള്ള എൽഡിഎഫ് ആണ്. മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ മാത്രം പിന്നെ ശബരിമല വികാരമൊക്കെ ആളിക്കത്തിച്ച് 28% കിട്ടിയ, കഴിഞ്ഞ തവണ മാത്രം കിട്ടിയ ബിജെപി ആണ്. തൃശ്ശൂരിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അതാണ്. പക്ഷേ തൃശ്ശൂരിൽ ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ 5 വർഷത്തിനുള്ളിൽ മൂന്ന് തവണ വന്ന്, ഒരു മാസത്തിനുള്ളിൽ രണ്ട് തവണ വന്ന്, ആർഎസ്എസും സംഘപരിവാർ ശക്തികൾ ദേശീയ തലത്തിൽ തൃശ്ശൂരിനെ ഏറ്റെടുത്തത് എന്നെ അഞ്ച് തവണ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്ത്, എന്നെ പാർലമെന്റിനകത്ത് എന്നെ വീർപ്പ് മുട്ടിച്ച് അവിടെ നിന്ന് പുറത്താക്കാൻ, പാർലമെന്റിൽ തന്നെ പുറത്താക്കാൻ ശ്രമം നടത്തി ബിജെപിയും ആർഎസ്എസും. പുറത്താക്കാൻ ഒരു ഘട്ടത്തിൽ എന്നെ ഡിസ്മിസ് ചെയ്യുമെന്ന് പറഞ്ഞു പാർലമെന്റിൽ നിന്ന്. പാർലമെന്റിലെ ഏറ്റവും വലിയ ബിജെപിയുടെ ശത്രു, ആർഎസ്എസ് ശത്രു ഞാനായിരുന്നു. ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ, ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടായതിനു ശേഷം ഇന്നു വരെ 5 വർഷ കാലാവധിക്കുള്ളിൽ ഒരു എംപിക്ക് അഞ്ച് തവണ സസ്പെൻഷൻ കിട്ടിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരനും കിട്ടിയിട്ടില്ല, കോൺഗ്രസ്സുകാരനും കിട്ടിയിട്ടില്ല. അഞ്ച് തവണ സസ്പെൻഡ് ചെയ്തത് റെക്കോർഡ് ഒരേ ഒരു എംപിക്കുള്ളൂ, തൃശ്ശൂർ എംപിക്കാ. എന്നെ അവർ പാർലമെന്റ് പുറത്താക്കാൻ ശ്രമിച്ചു.